ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കിഡിലം വണ്ടിയുമായിട്ടാണ് കേട്ടോ. അതായത് 125 cc സ്കൂട്ടറുകളിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന യമഹയുടെ yamahazr125ഉമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. 2020 മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം യാതൊരു തരത്തിലും സ്ക്രാച്ചോ സംഭവങ്ങളോ ഒന്നുമില്ല. കാരണം 2020 മോഡൽ എന്ന് പറയുമ്പോൾ 4 വർഷം പഴക്കം മാത്രമായിട്ടുള്ള ഒരു സിംഗിൾ ഓണർ വണ്ടിയാണ്. മഴയൊക്കെ ആയ കാരണം കുറച്ച് വരെ വീഡിയോ കാണുമ്പോഴൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നല്ല മഴയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. കിടിലം വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങളിത് ഉപയോഗിക്കുന്ന ആരോടെങ്കിലും ചോദിച്ചു നോക്കിയാലും നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല മൈലേജ് കിട്ടുന്ന 60 മുതൽ 70 വരെയൊക്കെ നല്ല മൈലേജ് കിട്ടുന്നൊരു വണ്ടിയാണ്. നല്ല മൈലേജ് നോക്കി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം വാഹനങ്ങളാണ് നിങ്ങൾ സെക്കൻഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന, നല്ല മോഡൽ കൂടിയ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി വണ്ടിയുടെ ഗുണഗണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ബേസിക്കലി പറയുകയാണെങ്കിൽ മൈലേജാണ് ഫസ്റ്റ് കൂടുതലുള്ളത്.
കൂടാതെ.
കൂടാതെ ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 10, 50, 40 സ്പീഡിലൊക്കെ വണ്ടി ഓടിച്ച് വന്ന് ഒരു സിഗ്നലിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. എന്നാൽ വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമില്ല, വെറുതെ ആക്സിലേറ്ററിൻ്റെ ത്രോട്ടിൽ കൊടുക്കുമ്പോൾ തന്നെ വണ്ടി ഓണായി പോവുകയും ചെയ്യും, വണ്ടി സ്റ്റാർട്ടാവും, നേരെ പോവുകയും ചെയ്യാം. അപ്പോൾ വേറെ ഓഫാക്കുകയോ എൻജിൻ ഓഫാക്കി ഓണാക്കി അങ്ങനത്തെ യാതൊരു പരിപാടിയും ആവശ്യമില്ല. അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് സൈഡ് സ്റ്റാൻഡിലുള്ളതാണ്. Side stand automatic cut off ആവും. അതായത് സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. സൈഡ് സ്റ്റാൻഡ് എടുത്തതിന് ശേഷം മാത്രമാണ് വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു 125 cc ഒരു യമഹയുടെ നല്ലൊരു വണ്ടിയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് റേസഡിൽ പോകുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടൊരു വണ്ടിയാണ്. പിന്നെ ടയറുകളൊക്കെ നല്ല കണ്ടീഷൻ തന്നെ ടയറുകളാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളത് ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നായിട്ട് ഫസ്റ്റ് കമൻ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ കമൻറ്റിൻ്റെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വാഹനം വിറ്റ് പോയി എന്ന് അതുപോലെ തന്നെ നിങ്ങൾ സ്ക്രോൾ ചെയ്തിട്ടാണ് കാണുന്നതെങ്കിൽ ആ തമ്പനിയിലെ അടിഭാഗത്ത് sold out എന്ന് എഴുതിയിട്ടുണ്ടാവും വിറ്റ് പോയതാണെങ്കിൽ. അപ്പോൾ അത് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സെല്ലറെ വിളിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. 21,500 കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2 വർഷം കൂടി ഇനി ബാലൻസ് ഉണ്ട്. ഇനി പുതിയ ടയറുകളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. 50 മുതൽ 70 വരെ എന്നൊക്കെയാണ്. അതായത് കമ്പനി പറയുന്ന 65 വരെയുള്ള മൈലേജാണ്. ഞാൻ ചിലയിടത്തൊക്കെ കേട്ടിട്ടുണ്ട് 70 വരെയൊക്കെ മൈലേജ് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഉറപ്പായിട്ടും ഒരു 60ഒക്കെ സുഖമായിട്ട് മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. അപ്പോൾ മൈലേജ് നോക്കി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളൂ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് വിലയുടെ കാര്യമാണ്. വില പറയുന്നത് 65,000 രൂപയാണ്. നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങൾ നടത്തുക, ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക, ലോൺ കിട്ടുമോ എന്ന കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ ചോദിച്ചറിയുക. അപ്പോൾ ആലുവയിലാണ് വണ്ടി ഇരിക്കുന്നത്. 2020 സിംഗിൾ ഓണർ യമഹയുടെ 125 cc ആയിട്ടുള്ള ZR125 കിടു വണ്ടിയാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വില പേശൽ നടത്തി വാഹനം എത്രയും വേഗം സ്വന്തമാക്കുക. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.